ദേശീയപാതയ്ക്ക് ഇരുവശവും അപ്രതീക്ഷിതമായെത്തുന്ന വലിയ ജനക്കൂട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിലാപയാത്ര അതിന്റെ സമയക്രമം തെറ്റുന്നത്. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് ആലപ്പുഴയിലെത്തുമെന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആ സമയക്രമത്തിൽ അത് എത്തിച്ചേരാൻ കഴിയില്ല എന്ന കാര്യം ഈ വിലാപയാത്ര പുറപ്പെട്ടപ്പോൾ തന്നെ ഉറപ്പായിരുന്നു. സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാൾ മുന്നിൽ നിന്നും പാളയത്തെത്താൻ തന്നെ അരമണിക്കൂറിലേറെ ഈ വിലാപയാത്ര എടുത്തിരുന്നു. അതിനുശേഷം റോഡിന്റെ ഇരുവശങ്ങളിലും ദേശീയപാതയുടെ ഇരുവശങ്ങളിലും ജനലക്ഷങ്ങളാണ് വി എസ് അച്യുതാനന്ദന് തങ്ങളുടെ പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനായി എത്തിച്ചേർന്നിരുന്നത്. ഇന്ന് ഇത് അല്പസമയത്തിനകം ഇപ്പോൾ ഹരിപ്പാട് ജംഗ്ഷനിലാണ് ഞങ്ങളുള്ളത്. ഹരിപ്പാട് ആയിരക്കണക്കിന് ആളുകളാണ് നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ ഇവിടെ വി എസ് അച്യുതാനന്ദനെ കാണുന്നതിന് വേണ്ടി, വി എസ് എന്ന ആ രണ്ടക്ഷരം കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കിയ ചലനം മാത്രമല്ല, ഹരിപ്പാട് എന്നത് വി എസ് അച്യുതാനന്ദനുമായി വളരെ വൈകാരികമായി അടുപ്പമുള്ള സ്ഥലം കൂടിയാണ്. അദ്ദേഹം ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ താലൂക്കിലൊക്കെ ഇവിടെ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന്, സി പി ഐ എം സംഘടിപ്പിക്കുന്നതിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിക്കുന്നതിനൊക്കെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചയാളാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന് ഈ പ്രദേശങ്ങളൊക്കെ തന്നെ കൈവെള്ളയിലെ രേഖ പോലെ വളരെ സുപരിചിതമായ സ്ഥലങ്ങളാണ്. ഇവിടെയുള്ള ആളുകളെയും വി എസിന് വളരെ സുപരിചിതരാണ്. ആ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി വി എസ് അച്യുതാനന്ദന്, തങ്ങളുടെ പ്രിയ സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഞങ്ങൾ ആറു മണിയായപ്പോൾ ഇവിടെ എത്തി. വീയപുരം. ഞങ്ങളുടെ ഞങ്ങളുടെ ചെറുപ്പം തൊട്ടേ ഞങ്ങൾക്ക് തൊഴിലാളി വർഗത്തിന് വേണ്ടി കഷ്ടപ്പെടുകയും ജീവൻ ബലിക്കുകയും ചെയ്തതിന് വേണ്ടിയാണ്. അടിയുടിയും കൊണ്ട് ഞങ്ങളെ പാളയക്കഞ്ഞി കുടിപ്പിക്കും, പാളയക്കഞ്ഞി കുടിപ്പിക്കും, തമ്പ്രാനെന്ന് വിളിപ്പിക്കും, ഇതൊക്കെ പറഞ്ഞ് അത് അതില്ലാതാക്കിയത്.
വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നങ്യാർകുളങ്ങര എന്നുള്ള ആകാശ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അത് സിംഗിൾ സ്ക്രീനിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. നങ്യാർകുളങ്ങരയൊക്കെ വി എസിൻ്റെ ഓർമ്മയിലുള്ള സ്ഥലങ്ങൾ തന്നെയായിരുന്നു. നിങ്ങൾക്കറിയാം, ബലികുടീരങ്ങളും രണസ്മാരകങ്ങളുമുള്ള കായംകുളം കടന്ന് ഈ വിലാപയാത്ര മുന്നോട്ട് പോകുമ്പോൾ വളരെ വളരെ പതുക്കെയാണ് പോകാൻ കഴിയുക. വാഹന വ്യൂഹത്തിന് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിൽ ജനസാഗരമാണ് അവിടെ ഇരുമ്പിയാർത്ത് വരുന്നത് എന്ന് നമുക്കറിയാം.